Editors Hour തുടരുന്നു. നിരൂപകരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ Krishnanum Radhayum എന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു. സംവിധാനം, കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയടക്കം സിനിമയിലെ 18ഓളം വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് സന്തോഷ് പണ്ഡിറ്റാണ്. 3 തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ച Krishnanum Radhayum ജനബാഹുല്യം മൂലം ഇപ്പോൾ 12 തിയേറ്ററുകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലടക്കം വൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയ്ക്ക് രക്ഷയായത് യുവാക്കളിൽ നിന്നുള്ള മികച്ച പ്രതികരണമാണ്.
പുതുപ്രേമം നീ എന്നും മണവാട്ടി രാഗമനുരാഗം.
ഈ വീഡിയോയുടെ സംവിധായകൻ സന്തോഷ് പണ്ഡിറ്റ് നമ്മോടൊപ്പം ഇപ്പോൾ കൊച്ചിയിൽ. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ്, ഇന്റർനെറ്റിൽ താങ്കളെക്കുറിച്ച് കണ്ടത് ഒന്നുകിൽ താങ്കൾ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തെ നോക്കി അസാമാന്യമായ ലോജിക്കോടെ സമർത്ഥമായി ചിരിക്കുന്നു. ഈ വിമർശനത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിൽ ഏതായാണ് താങ്കൾ സ്വയം ചിത്രീകരിക്കുക?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരഭിപ്രായം എന്ന് പറയുന്നത് ഞാൻ എന്നെ പറ്റി പറയുന്നതല്ല, എന്നെ പറ്റി പറയുന്നതല്ല അഭിപ്രായം, മറ്റുള്ളവർ എന്നെ പറ്റി പറയുന്നതാണ് അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ വീക്ക്നെസ് പോലും വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ഞാൻ ചെയ്തത് എൻ്റെ ഓരോ വീക്ക്നെസ്സിനെ പോലും ഭംഗിയായി യൂട്ടിലൈസ് ചെയ്തു എന്നാണ് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ ആരാധകരും എൻ്റെ വിമർശകരും യഥാർത്ഥത്തിൽ ചെയ്തത് ഒരേ കാര്യമാണ്. എൻ്റെ ആരാധകർ എൻ്റെ സിനിമയായാലും സോങ്സ് ആയാലും അവിടെ ഇഷ്ടപ്പെടുന്നു, തുടർച്ചയായിട്ട് കാണുന്നു. ഇപ്പൊ തന്നെ റിപ്പീറ്റ് ഓഡിയൻസ് ആണ് എൻ്റെ സിനിമയ്ക്ക് വരുന്നത്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിമർശകരും ചെയ്യുന്നത്. രണ്ടുപേരും ചെയ്യുന്ന ഒരേ കാര്യമാണ്. രണ്ടായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരേ റിസൾട്ട് തന്നെയാണ് വരുന്നത്. ആണ് ഞാൻ ഇതിൽ ഏത് വിവാദത്തിൽപ്പെടുന്നു എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ വിമർശകരോ എൻ്റെ ആരാധകരോ ആണ് പറയേണ്ടത്. ആരാധകരോട് ചോദിക്കേണ്ട, വിമർശകരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.
ചലച്ചിത്ര നിരൂപകൻ ഡോക്ടർ CS Venkateswaran telephone ലൈനിലുണ്ട്. ഡോക്ടർ വെങ്കടേശ്വരൻ, സ്ക്രീനിൽ കാണുമ്പോൾ ആരവമുണ്ടാകുന്നു എന്നാണ് തിയേറ്റർ റിപ്പോർട്ട്. പാട്ട് സീനുകളിൽ യുവാക്കളൊപ്പം ഡാൻസ് ചെയ്യുന്നു. എങ്ങനെയാണ് ഈ വിജയം സന്തോഷ് പണ്ഡിറ്റ് എന്ന യുവാവ് സാധ്യമാക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ ചിത്രം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ചിത്രത്തിന്റെ ഒരു ക്ലിപ്പിംഗ്സും മറ്റേ ഞാൻ യൂട്യൂബിലും മറ്റും കണ്ടതിൽ നിന്നാണ് പറയുന്നത്. മറ്റ് ഈ തിയേറ്ററിൽ നിന്നുള്ള പ്രതികരണങ്ങളെ കുറിച്ചുള്ള വാർത്തകളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ മലയാള ഫിലിം ഇൻഡസ്ട്രി എത്തി നിൽക്കുന്ന ഒരു വളരെ തളം കെട്ടിയ അവസ്ഥയിൽ നടത്തിയ ഒരു വമ്പിച്ച രീതിയിലൊരു അട്ടിമറിയാണ് ഒരർത്ഥത്തിൽ. എന്നുവെച്ചാൽ പുതിയ നവമാധ്യമങ്ങളെ ഭയക്കുന്ന മറ്റെല്ലാതരം പുതിയ മാധ്യമ വിദ്യകളെയും അതിന്റെ മാർക്കറ്റിംഗ് രീതികളെയും അതിലൂടെയുള്ള പ്രചാരത്തെയും എല്ലാം ഭയക്കുന്ന, അതിനോട് മുഖം തിരിഞ്ഞിരിക്കുന്ന ഒരു സാമ്പ്രദായിക Malayalam cinema വ്യവസായത്തിന്റെ മേൽ നടക്കുന്ന അട്ടിമറിയാണ്.
ആ രീതിയിൽ ഇതിന്റെ പ്രൊഡക്ഷനിലായാലും
അത്ര ഗൗരവമായി ഈ വിഷയത്തെ സമീപിക്കേണ്ടതുണ്ടോ? ഒരു സ്വയം പീഠാനുഭവം, വിഡ്ഢിത്തം കാണുന്ന സുഖം,
അല്ല, ഞാൻ പറഞ്ഞ അത് അതിലൊരു പ്രശ്നമുണ്ട് യഥാർത്ഥത്തിൽ. നികേഷ്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഇത് അവിദഗ്ധമാണെന്ന് പറയുന്ന ആൾക്കാർ ഒന്നുകൂടി സ്വയം നോക്കുന്നത് നന്നായിരിക്കും. ഞാൻ പറഞ്ഞിപ്പോ മലയാളത്തിലെ ഇറങ്ങുന്ന കൊട്ടിഘോഷിക്കപ്പെടുന്ന മെയിൻ സ്ട്രീം കമേഴ്ഷ്യൽ സിനിമകളെ നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നോ ഹിന്ദി സിനിമയിൽ നിന്നോ ഹോളിവുഡിൽ നിന്നോ നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കും അല്ലേ?
അങ്ങനെ ഇരിക്കും എന്നാണ് താങ്കളുടെ കാഴ്ചപ്പാട്.
തീർച്ചയായിട്ടും. അത്തരം ഞാൻ പറയും, ഇത് നിലനിൽക്കുന്ന പലതരം ഈ നായകനെ കുറിച്ചും നായികയെ കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും തൊലിയുടെ നിറത്തെക്കുറിച്ചൊക്കെയുള്ള ഒട്ടേറെ സങ്കല്പങ്ങളെ ഇത് അട്ടിമറിക്കുന്നുള്ളൂ. വേറെ തരം ഒരു തരം ഫാൻഡം ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു തരം വേറെ രീതിയിലുള്ള ഒരു പ്രേക്ഷകരുമായിട്ട് വേറെ രീതിയിൽ കണക്ട് ചെയ്യുന്നു. ഞാൻ പറയും മറ്റ് സാമ്പ്രദായിക രീതിയിലല്ലാത്ത അതിൻ്റെ ഒരു ചെടിപ്പുള്ള ആവർത്തന വിരസമായ യുവാക്കളോട് ഒരിക്കലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത ഇന്നത്തെ താരനിരയ്ക്ക് വിരുദ്ധമായിട്ട് വേറെ രീതിയിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കും.
പക്ഷേ ശ്രീ CS Venkateswaran, ഇക്കാര്യത്തിൽ ശ്രീ സന്തോഷ് പണ്ഡിറ്റ് മറ്റൊരു തലത്തിൽ സിനിമ ചെയ്യുന്നയാളും ഈ തരത്തിൽ മലയാള സിനിമയെ ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കാൻ നിലവാരം താഴ്ത്തി ചെയ്തതുമാണെങ്കിൽ ശരി. പക്ഷേ ഈ മനുഷ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത് ഇത്രയധികം റോൾ, അതായത് actor, director, script writer, editor, music director തുടങ്ങി 17ഓളം സ്ഥാനങ്ങൾ എടുത്ത് അത് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു നിലവാരമാണെങ്കിൽ വളരെ മോശവും. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് അറിയാത്തൊരു പണി അദ്ദേഹം ചെയ്യുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടി വരിക?
അല്ല, ഞാൻ പറയും നിലവാരത്തെ കുറിച്ചാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നിലവാരം എന്ന് പറയുന്നത് വളരെ ആപേക്ഷികമാണ്. നിലവാരം ഇതിന് ഒരു കുറഞ്ഞ നിലവാരമൊക്കെ നമ്മുടെ ഇവിടെ കൊട്ടിഘോഷിക്കപ്പെടുന്ന വലിയ സിനിമകൾ എന്ന് പറയും, മലയാളത്തിലെ വലിയ സിനിമകൾ വളരെ എന്താ പറയാ തീരെ ഗുണനിലവാരം സാങ്കേതിക നിലവാരമില്ലാത്ത സിനിമകളാണ് വേറെ വേറെ വീക്ഷണങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ. മറ്റൊന്ന് ഇത് യഥാർത്ഥത്തിൽ ഒരു സ്പൂഫാണോ അല്ലയോ എന്നുള്ളതാണ്. അല്ല, അത് സ്പൂഫാണോ അല്ലയോ എന്നുള്ളത് ശരിക്കും ആസ്വാദകന് അത് സ്പൂഫായിട്ട് എടുക്കാം, അദ്ദേഹം അത് എങ്ങനെ എടുത്താലും.
ഇതൊരു അതിനപ്പുറത്തേക്കൊരു ഫ്ലൂക്കാണോ ശ്രീ സന്തോഷ് പണ്ഡിറ്റ്? മാർക്കറ്റിങ്ങിൽ വലിയ തോതിലുള്ളൊരു ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് ഇന്റർനെറ്റിലെ താങ്കളുടെ ഹിറ്റ് പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അതിൻ്റെ വ്യൂവർഷിപ്പ് ഒരു നന്നായി പഠിച്ചൊരു പ്രൊഫഷണലിൻ്റെ ഒരു ഇടപെടൽ അതിനകത്തുണ്ട് എന്ന് തോന്നുന്നു. അതോ ഇതെല്ലാം ഫ്ലൂക്കാണോ? സംഭവിച്ചു പോയതെല്ലാം ഫ്ലൂക്കാണോ?
പൂതനവധം പൂർത്തിയാക്കി കംസകണ്ഠമരിഞ്ഞു
താങ്കളോടായിരുന്നു ശ്രീ സന്തോഷ് പണ്ഡിറ്റ്.
എനിക്ക് നിങ്ങളുടെ ചോദ്യം വ്യക്തമല്ല. ഞാൻ പറയുന്നു, ഞാൻ ബുദ്ധി കൊണ്ട് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഗോകുലനാഥനായി കള്ളക്കണ്ണൻ
നിങ്ങൾ നേരത്തെ പറയണ്ട ഈ സിനിമയുടെ പല ഭാഗങ്ങളിലും നിലവാരം കുറവാണെന്ന്. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ല. ഈ സിനിമ കണ്ട ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ആധികാരികമായിട്ട് പറയണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട്. ഈ ഒരു കണ്ണുപൊട്ടൻ ഒരു ആനയെ വിലയിരുത്തിയ പോലെ ദയവീത് നിങ്ങളൊരു കാര്യത്തെ വിലയിരുത്തരുത്. കണ്ണുപൊട്ടൻ ഒരു ആനയുടെ
ഇതിന്റെ ഫുട്ടേജ്, ഇതിന്റെ മുഴുവൻ പാട്ടുകളെല്ലാം തന്നെ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അത് മുഴുവൻ കണ്ട ഒരാളാണ്. അതിന്റെ ഒരു സാങ്കേതിക നിലവാരം വിലയിരുത്താൻ, അതിന്റെ ഒരു ഓരോ സീനിന്റെയും താങ്കളെടുത്ത ഷോട്ടുകൾ വിലയിരുത്താൻ ഈ ചിത്രം മുഴുവൻ കാണേണ്ടതില്ല.
കാണണം, കണ്ടവർക്ക് അഭിപ്രായമില്ല. കണ്ട ഒരാളെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമോ?
ശ്രീ CS Venkateswaran, അങ്ങനെ ആവശ്യമുണ്ടോ? അതിന്റെ ഒരു സാങ്കേതിക നിലവാരം അറിയുന്നതിന് ഇത് മുഴുവൻ കാണേണ്ടതുണ്ടോ?
അല്ല, ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു കഥാചിത്രമല്ലേ, തീർച്ചയായിട്ടും അത് മുഴുവൻ കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ ആ സിനിമയെ കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. പക്ഷേ എങ്കിൽ തന്നെ ഞാൻ പറയുന്നത് അതിനേക്കാളധികം യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ പ്രസക്തി കിടക്കുന്ന ഒരു വ്യവസായത്തിലെ ഇടപെടൽ എന്നുള്ള രീതിയിലാണ്. ഇതിന് നവമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു തരം ഇതിനെ അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അതിന്റെ പ്രാധാന്യമായിട്ട് കാണുന്നത്. ഇതൊരു പക്ഷേ ഒരു ട്രെൻഡ് ചിലപ്പോൾ ഒരുപക്ഷെ സൃഷ്ടിച്ചില്ലെന്ന് വരാം. അത് പക്ഷേ ആൾക്കാർക്ക് ഒരു എത്ര കണ്ട് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എങ്കിലും തന്നെ ഇതൊരു രീതിയിലൊരു പുതിയ രീതിയിൽ സിനിമയുടെ പ്രേക്ഷകരെ സമീപിക്കുന്നുണ്ടായിരിക്കും.
ശ്രീ സന്തോഷ് പണ്ഡിറ്റ്, താങ്കൾക്ക് കിട്ടുന്ന വിലയിരുത്തലുകൾ എന്താണ്? നല്ലതെന്ന് ആളുകൾ പറയുന്നുണ്ട് എന്ന് താങ്കൾ പറയുന്നു, അതെന്താണ്? ഏത് തരത്തിലാണിത് നല്ലത്?
തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, തമിഴ്നാട്ടിൽ സുബ്രഹ്മണ്യപുരം എന്ന സിനിമ ഉണ്ടാക്കിയ ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ 50 കോടി 100 കോടിയും ചെലവാക്കിയ സിനിമയെ നിങ്ങൾക്ക് നിലവാരം ഉള്ളതായിട്ട് തോന്നുള്ളൂ എങ്കിൽ എനിക്ക് വളരെ പ്രയാസമുണ്ട്. ഇത് ഈ സിനിമയിലുള്ള പ്രശ്നം എന്താണ്? 100 പുതിയ താരങ്ങൾ അഭിനയിച്ചതാണോ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇത്രയും പ്രയാസം ഉണ്ടാക്കുന്ന ഘടകം? ഇവിടെ ജനങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുന്നു, വളരെ പുതുമയുള്ള പ്രമേയമാണ്. അതാ ഞാൻ ആദ്യം പറഞ്ഞ, നിങ്ങൾ അത് സിനിമ കാണാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാത്തത്. പുതിയ പ്രമേയത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ് സത്യം. ഇനി മേലിൽ Malayalam cinema യിലെ അതേപോലെ തന്നെ വെറും 20,000 രൂപയുടെ പോസ്റ്റാണ് ഞാൻ ഒട്ടിച്ചത്. ഇത്രയൊന്നും അധികം പൈസയൊന്നും നമുക്ക് ചെലവില്ലാതെ തന്നെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമെന്നും ചെറിയ മാർക്കറ്റിങ്ങിൽ പോലും ജനങ്ങൾ ഇടിച്ച് കയറുമെന്നാണ് ഞാൻ തെളിയിച്ചത്. അത് നിങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് അതിനെ ഡിമോറലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
വളരെ നന്ദി ശ്രീ സന്തോഷ് പണ്ഡിറ്റ്, ഒപ്പം തന്നെ ഡോക്ടർ CS Venkateswaran ഈ വിഷയത്തിൽ സംസാരിച്ചതിന്. Editors Hour അവസാനിക്കുന്നു. നമസ്കാരം.